നല്ല ചൂട് സമയമായിട്ടും നമ്മുടെ കടലിൽ ഒരുപാട് മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ദാ ഇത് നെമ്മീനാണ്. പക്ഷേ വിലയാണ് നമ്മളെ കടുക്കുന്ന വില. കിലോയ്ക്ക് തൊള്ളായിരത്തി എൺപത്, ആയിരം, എണ്ണൂറ്റമ്പത് എന്നുള്ള നിലയിലാണ് പോണത്. അപ്പം നമുക്ക് ലേലം കാണാം.
അവിടെ നാലര കിലോ നാനൂറ്റി ഇരുപത് വിലയുണ്ട്. നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്. ഏ ഉടുപ്പ് അടിക്കാടാ ബഷാറങ്ങോട്.
അപ്പോൾ ഒരുപാട് വേളാപ്പാരകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കിലോ വിളിക്കുന്നതാണ് നാനൂറ്റി അമ്പത് നിങ്ങൾ കേൾക്കുന്ന. അപ്പോൾ ഈ മീൻ എത്ര രൂപയ്ക്കാണ് വിറ്റ് പോണ? ഒരു കിലോയ്ക്കാണ്. അത് പത്ത് കിലോ ഉണ്ടെങ്കിൽ നാനൂറ്റമ്പത് വരുമ്പോഴത്തേക്ക് നാലായിരത്തി അഞ്ഞൂറ് വരും.
അഞ്ഞൂറ്, അഞ്ഞൂറ്, നാനൂറ് വിളിയുണ്ട്.
അങ്ങനെയാണ് റേറ്റ്, ഒരു കിലോയുടെ റേറ്റാണ്.
പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത്, ഏഴ് കിലോ നാനൂറ്റി മുപ്പത്, ഏഴ് കിലോ നാനൂറ്റി മുപ്പത്, ഏഴ് കിലോ നാനൂറ്റി മുപ്പത്, ഏഴ് കിലോ നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, ഏഴ് കിലോ നാനൂറ്റി മുപ്പത്, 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 നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, മൂവായിരത്തി എൺപത്, മൂവായിരം.
അപ്പോൾ ഒരു കിലോ വിറ്റത് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. ഏഴ് കിലോയുടെ വിലയാണ് മൂവായിരത്തി സംതിങ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഈ കാണുന്ന ഹാർബർ എന്ന് പറഞ്ഞാൽ കൊല്ലം പോർട്ട് ഹാർബറാണ്. അതായത് നമ്മുടെ വാടി കടപ്പുറത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള പോർട്ട് ഹാർബറാണ്. ഏകദേശം ഒരു ഉച്ചയോട് തുടങ്ങി ഒരു രണ്ട് മണി, മൂന്ന് മണി, നാല് മണി ആ ടൈം വരെ നല്ല വലിയ മീനുകൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ഇപ്പം ഈ ഒരു ചൂട് സമയവും മീനിൻ്റെ ലഭ്യത കുറവ് കാരണം വില കൂടുതലാണ്. ഈ കള്ളക്കടൽ എന്ന പ്രതിഭാസം കാരണം നമ്മുടെ കടൽ കരയിലേക്ക് കൂടുതൽ കയറി കിടന്നു. അതായത് ഈ കാണുന്നതിനേക്കാളും ഒരുപാട് ദൂരത്തിൽ പുറകോട്ടായിരുന്നു കടൽ കിടന്നത്. അപ്പോൾ ഈ ഒരു കള്ളക്കടൽ എന്നുള്ള ഈ ഒരു ചൂട് കാരണമുള്ള പ്രതിഭാസം കാരണം കടൽ നല്ല രീതിയിൽ മുന്നോട്ട് കയറി വന്നിട്ടുണ്ട്. അത്യാവശ്യം നെത്തോലിയും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി നെമ്മീനും ചൂണ്ടമീനും എല്ലാം വരുന്നുണ്ട്. അപ്പം കുറച്ച് നെയ്മീൻ, നമ്മുടെ കൊല്ലത്ത് നെയ്മീൻ എന്നാണ് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിൽ ഐക്കൂറ എന്ന് പറയുന്നുണ്ട്. അതേപോലെ പല പേരുകളിൽ പല ജില്ലകളിൽ അറിയും. എന്നാലും വളരെ സ്വാദിഷ്ടവും നല്ല വില കൂടുതലുമുള്ള ഒരു മീനാണ്. നല്ല വിലയുണ്ട്. തൊള്ളായിരത്തി അമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, ആയിരം രൂപയൊക്കെയാണ് കിലോയ്ക്ക് വില വരുന്നത്.
അല്ല, സുബിന് മേടിച്ചു കൂടെ വേറെ.
എത്ര എത്ര? ഒമ്പത് അഞ്ഞൂറ് രണ്ട് മീൻ.
അപ്പോൾ നെയ്മീനൊക്കെ ചൂണ്ടമീൻ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഐസ് ബോക്സിലാക്കി കൊണ്ടുപോകുന്നത് നേരെ കോഴിക്കോട്ടത്തേക്കാണ്. അതുകൊണ്ടാണ് ഐസ് ഇട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നെയ്മീനൊക്കെ നല്ല വില തൊള്ളായിരത്തി എൺപത് രൂപ കിലോയ്ക്ക് വരുന്നുണ്ട്.
ചെമ്മീൻ എന്താ വില ചേട്ടാ കിലോ ഇപ്പം?
അപ്പോൾ ഈ ഒരു നെയ്മീൻ ഒരു ഇപ്പം ഒരു അഞ്ച് കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തൊള്ളായിരത്തി അമ്പത് അല്ലെങ്കിൽ ആയിരം രൂപയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമുക്ക് ആ ഒരു കിലോ റേറ്റിൽ കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് ആ റേറ്റ് കിട്ടും.
മുന്നൂറ്റമ്പത് തൊള്ളായിരം. ഇതെല്ലാം എവിടെ കൊണ്ടുപോകാനുള്ള? തിരുവനന്തപുരത്താ? കോഴിക്കോടല്ലേ?
അപ്പം മീൻ ഈ ഒരു സമയത്ത് ഉണ്ട്, എന്നാൽ തന്നെ നല്ല വിലയാണ്.
കമ്പനി ഐസാണ്.